الله الرحمن الرحيم. قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون. قال الله عز وجل: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. قال رسول الله: أعد مدحه إن القلوب تحبه بأوصافه تجلى إذا هي تصدأ تكاثرت المداه في مده أحمد أساه وينجيهم إذا النعل زلتي بمدهك أرجو الله يغفر زلتي ولو كنت عبدا طول عمري أذنب صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. فاعلموا أمة سيدنا محمد. ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദവറുകൾ, മറ്റു പണ്ഡിതന്മാർ, മുത്തഅല്ലിം സുഹൃത്തുക്കൾ, സഹോദരന്മാരെ, സഹോദരിമാരെ, മാസം തോറും നടത്തി വരാറുള്ള ഖുതുബിയ്യത്തിന്റെ മജ്ലിസിലാണ് നാം ഒരുമിച്ച് കൂടിയത്. അള്ളാഹു സ്വീകരിക്കുന്ന സദസ്സായി നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിനോടടുത്ത മാസമാണ് സഫർ. വസ്തഫത്തിൽ മലായികത്തു മൻസിലഹാ ഫഅലിമത് അന്ന മൗഇദ സുറൂരി ഖദ് ഖറുബ വദന. സഫർ മാസമായപ്പോൾ മലായിക്കത്തെല്ലാവരും ആമിന ബീവിയുടെ വീടിന്റെ ചുറ്റുഭാഗത്തും വന്ന് സഫണിഞ്ഞു നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വീകരിക്കാൻ വേണ്ടി മലായിക്കത്ത് സൊഫ് കെട്ടിയ മാസമാണ് സഫർ. ആ മാസത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹുവും അവന്റെ മലായിക്കത്തും മുത്തുനബിയുടെ നൂറ് ആദം നബി അലൈഹിസ്സലാമിൽ നിന്ന് ആമിന ബീവിയിലേക്ക് എത്തുന്നതുവരെ ഉണ്ടായ ചരിത്രങ്ങൾ മുഴുവൻ കിതാബുകളിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്. അവസാനമാണ് വസ്തഫത്തിൽ മലായികത്തു മൻസിലഹ ഫഅലിമത് അന്ന മൗഇദ സുറൂർ ഖദ് ഖറുബ വദന.
ഫലമ്മാ ഹല്ല റബീഉൽ അവ്വലി അളാഅത്തിൻ നൂർ അളാഅത്തിൽ അർളു വസ്സമാ. ആകാശവും ഭൂമിയുമൊക്കെ പ്രകാശിച്ച് നിൽക്കുന്നൊരു സമയമായിരുന്നു റബീഉൽ അവ്വലായ സമയത്ത്. ആ റബീഉൽ അവ്വലിനെ സ്വീകരിക്കാനാണ് നാം നിൽക്കുന്നത്. അള്ളാഹു അതിന്റെ ഹക്കോടുകൂടെ സ്വീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റബീഉൽ അവ്വലിനെ സ്വീകരിക്കേണ്ട രൂപങ്ങൾ എങ്ങനെയാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. അതിനു വേണ്ടി നാം നമ്മുടെ ഹൃദയത്തെ ആദ്യം ഒരുക്കണം, അതിനെ അലങ്കാരമുള്ളതാക്കണം. അതിനു വേണ്ടി ചെയ്യേണ്ട കർമ്മങ്ങൾ മുഴുവൻ നമ്മൾ സഫറിൽ തന്നെ ചെയ്തു വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇമാം റസാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മുടെ വീടകങ്ങൾ അലങ്കരിക്കണം, നമ്മുടെ വിദ്യാലയങ്ങൾ അലങ്കരിക്കണം. ഇതെല്ലാം കൂലിയുള്ള കാര്യമാണെന്ന് ഇമാം റസാഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ തദ്കിറത്തുൽ മുഹിബ്ബീൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം. അങ്ങനെ റബീഉൽ അവ്വലിന് വേണ്ടി നാം ഒരുങ്ങി മുത്തുനബിയുടെ മദ്ഹ് പാടുന്നവരായി തീരണം. അതാണ് ഏറ്റവും വലുത്. തങ്ങളിലേക്ക് അടുക്കാനുള്ള ഏറ്റവും വലിയ മാർഗം ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു, അത് സ്വലാത്താണ്. മൻ സല്ലാ അലയ്യ സ്വലാത്തൻ വാഹിദ സല്ലല്ലാഹു ബിഹാ അലൈഹി അശറ. ആരെങ്കിലും എന്റെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് അവന്റെ മേലിൽ അല്ലാഹു 10 സ്വലാത്ത് ചൊല്ലുന്നതാണ്. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് തന്നെ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു മറ്റൊരു ഹദീസ് കൊണ്ട് വരുന്നുണ്ട്. അതാനി ആതിൻ, എന്റെ അടുക്കൽ ഒരാൾ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ സല്ലാ അലയ്യ മൻ സല്ലാ അലൈക മിൻ ഉമ്മതിക, തങ്ങളുടെ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ കതബല്ലാഹു ലഹു, അല്ലാഹു അവനിക്ക് എഴുതുന്നതാണ് അശറു ഹസനാത്ത്, 10 ഹസനത്തുകൾ എഴുതുന്നതാണ്. അവനെ തൊട്ട് 10 സയ്യിആത്തുകൾ, തെറ്റുകൾ മായ്ച്ചു കളയുന്നതാണ്. അവനിക്ക് 10 ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുന്നതുമാണ്. ഇതാണ് സ്വലാത്തിന്റെ മഹത്വം. ഈ സ്വലാത്ത് യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം അബുൽ ആലിയ റളിയല്ലാഹു അൻഹു പറയുന്നു, അത് മുത്തുനബിയുടെ മദ്ഹും അതിൽപ്പെടുന്നതാണ്. മുത്തുനബിയുടെ മദ്ഹ് സ്വലാത്തിന്റെ ഗണത്തിൽപ്പെട്ടതാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ വിഷയം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പാടിയ ആളുകൾ അത് സ്വഹാബത്തിന്റെ കാലത്ത് തന്നെ തുടങ്ങിയതാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല മുത്തുനബിയുടെ മദ്ഹ്.
ഫാത്തിമ റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര മകളാണല്ലോ. ഫാത്തിമ റളിയല്ലാഹു അൻഹ പാടിയിട്ടുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്. ആയിഷ റളിയല്ലാഹു അൻഹ ഇവിടുത്തെ ഭാര്യയാണ്, മുത്തുനബിയുടെ മദ്ഹ് പാടിയിട്ടുണ്ട്. ഫലൗ സമിഉ ഫീ മിസ്റ ഔസാഫ ഖദ്ദിഹി ലമ ബദലു ഫീ സൗമി യൂസുഫ മിൻ നഖ്ദി. മിസ്റിലെ ജനങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന് വേണ്ടി ചെലവഴിച്ച സമ്പത്ത് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ചന്തയിൽ കൊണ്ടുവന്ന് വിൽക്കാൻ നിൽക്കുന്ന സമയത്ത് കുറെ സമ്പാദ്യങ്ങള് ആ യൂസുഫ് നബി അലൈഹിസ്സലാമിന് വേണ്ടി മിസ്റിലെ ജനങ്ങൾ ചിലവഴിച്ചു. അവസാനം അവിടുത്തെ രാജാവാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വാങ്ങിയത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ മിസ്റിലുള്ള ആളുകൾ കാണുകയായിരുന്നെങ്കിൽ അവരാ ചെലവഴിച്ച സമ്പത്ത് മുഴുവനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുമായിരുന്നു. പാടിയത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഇങ്ങനെ സ്വഹാബത്ത് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടിയവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടാൻ വേണ്ടി മാത്രം ഒരു മിമ്പർ തന്നെ മദീന പള്ളിയിൽ ഉണ്ടായിരുന്നു. ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അവിടുന്ന് പാടി, ശബീഹുക ബദറുൽ ലൈലി ബൽ അൻത അൻവറു വവജ്ഹുക മിൻ മാഇൽ മലഹതി അസ്ഹറു ഫസുലുസുക കാഫൂറുൻ വറുബഉക അംബറു വഖുംസുക യാഖൂതുൻ വബഖീക ജൗഹറു. ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടിയതാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വൃത്തികെട്ട രൂപത്തിൽ പറഞ്ഞു നടന്നിരുന്ന കഅബ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേണ്ടാത്ത രൂപത്തിൽ പാട്ടുപാടി നടന്നിരുന്ന കഅബ് റളിയല്ലാഹു അൻഹു പിന്നീട് മുസ്ലിമായിട്ടുണ്ട്. മുത്തുനബിയെ കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ വസ്തുക്കളെയും കുറിച്ച് പഠിച്ചതിന് ശേഷം മുത്തുനബിയുടെ ഹളറത്തിലേക്ക് വരുന്നു. അന്ന് കഅബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞിരുന്ന സന്ദർഭമാണ്. കഅബ് റളിയല്ലാഹു അൻഹു പേടിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് വരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കഅബ് റളിയല്ലാഹു അൻഹു വന്ന ഉടനെ ചോദിക്കുന്നു, തങ്ങളെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ പാടി പറഞ്ഞ് നടന്നിരുന്ന ആളുകൾക്ക് തങ്ങൾ മാപ്പ് നൽകുമോ? സഹാബത്തിന്റെ മുന്നിലാണ് മുഖം മൂടി അണിഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. മറ്റുള്ള സഹാബാക്കൾ കണ്ടാൽ കൊല്ലുമെന്ന പേടിയിൽ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് വന്ന കഅബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു തങ്ങളോട്. തങ്ങൾ പറഞ്ഞു, ഞാൻ മാപ്പ് നൽകുന്നതാണ്. ഉടനെ കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അത് കഅബാണെങ്കിലോ തങ്ങളെ കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞ കഅബാണെങ്കിലോ തങ്ങളെ, കഅബാണെങ്കിലും ഞാൻ പൊരുത്തപ്പെട്ട് കൊടുക്കുന്നതാണ്. ഉടനെ ഹാ അനദാക്ക കഅബ്, ഞാൻ ആ കഅബാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടി. വനത്ത് സുഅദു ഫഖൽ ബിൽ യൗമ മത്ബൂലു മുതയ്യമുൻ ഇസ്റഹാ ലം യുഫ്ദാ മഖ്ബൂലു തുടങ്ങുന്ന വലിയ കവിത അങ്ങ് പാടാൻ തുടങ്ങി. ഇന്ന റസൂല ലസൈഫുൻ യുസ്തലാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു തുടങ്ങിയ കവിത അങ്ങ് പാടാൻ തുടങ്ങി. അതിന്റെ അവസാനം എത്തിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പുതപ്പ് കഅബ് റളിയല്ലാഹു അൻഹുവിന് സമർപ്പിച്ചു. സഹാബത്ത് മുതൽച്ച് തുടങ്ങിയതാണ് മുത്തുനബിയുടെ മദ്ഹ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടി നമുക്ക് വിജയിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അറിയില്ലേ ഇമാം ബസ്കരി റളിയല്ലാഹു അൻഹു മദീനയിൽ തങ്ങളുടെ അടുത്തേക്ക് മദ്ഹ് പാടാൻ വേണ്ടി മാത്രം ബസ്കറത്ത് എന്ന നാട്ടിൽ നിന്ന് പോയ ആളാണ്. അവസാനം പാടിപ്പാടി തങ്ങളോടിഞ്ഞ് വിട പറഞ്ഞ് ബസ്കറത്ത് എന്ന നാട്ടിലേക്ക് തിരിക്കണമെന്നുള്ള നിലയിൽ അവിടെ പോയിക്കൊണ്ട് അവസാനം പാടുകയാണ്, അൽഹംദുലില്ലാ തമ്മത്ത് തമ്മത്ത് അൽഹംദുലില്ലാ തമ്മത്ത് വളന്നി അന്നഹു യർളാഹാ. പാട്ടിന്റെ അവസാന വരിയാണ് ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നതിന് അല്ലാഹു എനിക്കാണ് സർവസ്തുതിയും. വളന്നി എന്റെ ഭാവന, എന്റെ ധാരണ, അന്നഹു യർളാഹാ, തങ്ങൾ ഞാൻ ഇതുവരെ തങ്ങളെ കുറിച്ച് പാടിയ പാട്ടുകളെല്ലാം സ്വീകരിക്കുമെന്നാണ് എന്റെ ധാരണയുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ബസ്കരി റളിയല്ലാഹു അൻഹു അവിടുന്ന് കരഞ്ഞുകൊണ്ട് അവസാനം അങ്ങ് പാടിയ സമയത്ത് ആ റൗളത്തു ശരീഫയിൽ നിന്ന് പറയുന്നു, റളീനാ റളീനാ, ഞങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു, നമ്മൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഇത് ബസ്കരി റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്. അങ്ങനെ അന്നത്തെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നു സ്വപ്നത്തിൽ. അതുഹിഷുനാ, ഞങ്ങളെ നമ്മളെ ഒറ്റക്കാക്കി നീ പോവുകയാണോ? ആ ബസ്കരിയോട് ചോദിക്കുകയാണ്. ചോദിച്ച ഉടനെ ബസ്കരി റളിയല്ലാഹു അൻഹു പേടിച്ചെണീറ്റുകൊണ്ട് അവിടുന്ന് ആ മദീനയിൽ നിന്ന് പിന്നെ പോയിട്ടില്ല. ഇന്ന് ബസ്കരി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ മദീനയിലാണ്. എന്തേ? തങ്ങളെ മദ്ഹ് പാടാൻ വേണ്ടി പോയതാണ് അവിടെ. ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാരെല്ലാം പാടിയിട്ടുണ്ടോ അവർക്കെല്ലാം വിജയം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു നമുക്കറിയാം, ഇവിടെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ burda പരിചയപ്പെടുത്തിയ ആളാണ് കുണ്ടൂർ ഉസ്താദ്. അവരുടെ വഫാത്തിന്റെ മാസവും കൂടിയാണ്. അള്ളാഹു അവിടുത്തെ മദദ് നമുക്ക് നൽകുമാറാവട്ടെ. ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു പാട്ടുകൾ പാടി അങ്ങനെ നടക്കുന്നു. അവസാന സമയം അവിടുത്തേക്ക് വലിയൊരു അസുഖം വരുന്നു. കുറെ ഡോക്ടർമാരെ കാണിച്ചു. ഇമാം ബാജൂരി പറയുന്നു, ഖദ് അജസൽ അത്തിബ്ബാ, എല്ലാ ഡോക്ടർമാരും പറഞ്ഞു ശിഫയാകൂല, ബൂസൂരി ഇതിൽ നിന്നിനി എണീക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വലിയ സ്നേഹമുള്ളയാളായിരുന്നു ഇമാം ബൂസൂരി. പാടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്, അമിൻ തദക്കുരി ജീറനിൻ ബിദി സലാമി മസജ്ത ദമഅൻ ജറാ മിൻ മുഖലത്തിൻ ബിദമി അങ്ങ് തുടങ്ങി ആ പത്തോളം ഫസലുകളിലായിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുകയാണ് ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു. എന്തിനാണ് ഈ രോഗത്തിൽ നിന്ന് ഈ രോഗം ശിഫയാവണമെന്ന നിയ്യത്തോടുകൂടെ. അവസാനം ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു പാടിക്കൊണ്ട് അവസാനം വയ്യാത്ത ഒരു ഭാഗം കുയഞ്ഞു കിടക്കുന്ന ബൂസൂരി ഇനി ആ രോഗത്തിൽ നിന്ന് എണീക്കൂല, എണീക്കാൻ കഴിയുന്നില്ല. എത്രയോ ദിവസങ്ങളായി ഉറങ്ങിയിട്ട് അവസാനം സുജൂദിൽ കിടന്നു വീണു. യാ അക്രമൽ, അതിൽ നിന്ന് എണീറ്റുകൊണ്ടാണ് യാ അക്രമ യാ അക്രമൽ ഖൽഖി മാ ലിമൻ ആലൂദു ബിഹി സിവാക ഇൻദ ഹുലു ലില്ലാ സിവാക. അങ്ങനെ യാ അക്രമ തുടങ്ങുന്നത്. യാ അക്രമ അങ്ങ് പൂർത്തിയാക്കി. അങ്ങനെ ഇതുവരെ ഉറങ്ങാൻ കഴിയാത്ത ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു തങ്ങളുടെ കണ്ണിലേക്ക് ഉറക്കു വരികയാണ്. എത്രയോ ദിവസങ്ങളായി ഉറങ്ങിയിട്ട് ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു ഉറങ്ങുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നു സ്വപ്നത്തില്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ബൂസൂരിയോട് പറഞ്ഞു, നിങ്ങൾ എഴുതിയ ആ കവിതയൊന്ന് പാടിത്തരൂ. ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു പൂർണ്ണമായതങ്ങ് പാടിക്കൊടുത്തു. അങ്ങനെ അതിങ്ങനെ കേട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നു. ഇമാം ബജൂരി ഈ ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുയഞ്ഞു കിടന്നിരുന്ന ഇമാം ബൂസൂരി അങ്ങ് പൂർണ്ണമായി തടവുകയാണ്. ആ ഉറക്കത്തിൽ നിന്നങ്ങ് എണീക്കുന്നു. ഏത് ഭാഗമാണ് കുയഞ്ഞത് എന്ന് പോലും അറിയാത്ത രൂപത്തിൽ പൂർണ്ണമായി ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹുവിന്റെ രോഗമങ്ങ് ശിഫയാകുന്നു. ഉടനെ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു പുറപ്പെടുന്നു ഇലാ ഹളറത്തി റസൂലില്ലാഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് പുറപ്പെടുന്നു. പുറപ്പെട്ട് കുറെ അങ്ങ് എത്തിയ സമയത്ത് അന്നാട്ടിലെ ഏറ്റവും വലിയൊരു മഹാനായ അബുൽ വഫാ തങ്ങളെ കണ്ടുമുട്ടുന്നു. ചോദിക്കുന്നു അബുൽ വഫാ തങ്ങൾ ഇമാം ബൂസൂരിയോട്, നിങ്ങൾ എഴുതിയ കവിതയൊന്ന് തരുമോ? ഹാത്തി ഖസീദതക്, നിങ്ങളുടെ കവിതയൊന്ന് എനിക്ക് തരുമോ? ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു അബുൽ വഫാ എന്ന മഹാനോട് പറയുന്നു, ഏത് കവിതയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ മുളരി എഴുതിയിട്ടുണ്ട് മുത്തുനബിയുടെ മദ്ഹിൽ, ഹംസി എഴുതിയിട്ടും അങ്ങനെ കുറെ കവിതകൾ എഴുതിയിട്ടുണ്ട്. ഏത് കവിതയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇന്നി ഉരീദുഹാ അല്ലതി ഇന്നി ഉരീദുഹാ ഖസീദതകല്ലതി മത്ലഉഹാ അമിൻ തദക്കുരി ജീറാൻ ബിദി സലമി, അമിൻ തദക്കുരി ജീറാൻ ബിദി സലമി എന്ന് തുടങ്ങുന്ന ആ ഖസീദയൊന്ന് കാണിച്ചു തരുമോ? ഈ ഖസീദ എഴുതിയത് ഇമാം ബൂസ്വീരി അല്ലാതെ വേറൊരാൾ അറിയുകയില്ല. ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ഈ ഖസീദ? എവിടുന്ന് നിങ്ങൾ മനപ്പാഠമാക്കി? ഒന്നാമത്തെ വരി അങ്ങ് പൂർണ്ണമായി പാടുന്നു. നിങ്ങൾ എവിടുന്ന് മനപ്പാഠമാക്കി? ഞാൻ ഇന്നലെ അബുൽ വഫാ തങ്ങൾ പറയുകയാണ്, ഞാൻ ഇന്നലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിങ്ങൾ ഈ കവിത എങ്ങനെ പാടിക്കൊടുക്കുന്നുണ്ട്? തങ്ങളതിൽ സന്തോഷിച്ചുകൊണ്ട് നല്ല അങ്ങുമിങ്ങും ആടുന്നുണ്ട്. ഇതിൽ സന്തോഷിച്ചുകൊണ്ട് തങ്ങൾ ആടുന്നുണ്ട്. ഇത് കുറെ ആവർത്തിച്ച് നിങ്ങളെ കൊണ്ട് പാടിപ്പിച്ചപ്പോൾ ഞാൻ അത് ഹിഫുലാക്കി പോയി. അബുൽ വഫാ തങ്ങൾ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ വീടകങ്ങളിൽ നിന്ന് മദ്ഹ് ചൊല്ലിയാൽ മുത്തുനബി അത് കേൾക്കുന്നതാണ്. അള്ളാഹു നമ്മൾ സംഘടിപ്പിക്കുന്ന സദസ്സുകളൊക്കെ അത്തരത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്, ആ മദ്ഹ് പാടുന്നതിൽ വലിയ കൂലി പറഞ്ഞിട്ടുണ്ട്. ഇമാം ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു അമാനും ഫീ ദാലിക്കൽ ആം, ആ വർഷത്തിൽ അവനിക്ക് വലിയ സന്തോഷമാണ്. വബുശറാ ബി അജിലത്തി ബിനൈലിൽ ബഗിയത്തി വൽ മറാം, എന്തെല്ലാം ഉദ്ദേശങ്ങൾ വെച്ചാണോ മുത്തുനബിയുടെ മദ്ഹ് നടത്തുന്നത് അതവനിക്ക് ലഭിക്കുന്നതാണ്. ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, വദിതു ലൗ അന്ന ലീ മിസ്ല ജബലി ഉഹദിൻ ذهبا لأنفقته على قراءة مولد الرسول. ഉഹുദ് പർവ്വതത്തിനോളം എനിക്ക് സമ്പത്ത് സ്വർണമായുണ്ടെങ്കിൽ ഞാൻ അതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന് വേണ്ടി ചിലവഴിക്കും. ഇമാം ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാണ്. ഇമാം ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മൻ ഹളറ മൗലിദർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന് വേണ്ടി ഒരാൾ ഹളറ വ അള്ളമ ഖദ്റ, മുത്തുനബിയുടെ ആ ബഹുമാനങ്ങൾ കൊടുക്കേണ്ട രൂപത്തിൽ കൊടുത്താൽ ഫഖദ് ഫാസ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് അവൻ വിജയിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കലാണ് ഈമാൻ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം മക്കള്, മാതാപിതാക്കൾ, മറ്റുള്ള ജനങ്ങളെക്കാൾ തങ്ങളോട് സ്നേഹം വേണം. അതാണ് ഈമാൻ പൂർണ്ണമാകുന്ന രൂപം. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു സുഫി വര്യന്മാരിൽപ്പെട്ട വലിയ മഹാനാണ് മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു. അവർ പറയുന്നു, മൻ ഹയ്യ അലി അജലി ഖിറാഅത്തി മൗലിദിർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മൗലിദിന് വേണ്ടി ഒരു സദസ്സ് സംഘടിപ്പിച്ചു. അതിൽ ഭക്ഷണം കൊടുത്തു. വജമഅ ഇഖ്വാന, തന്റെ സഹോദര കൂട്ടുകാരൊക്കെ അതിൽ ഒരുമിച്ച് കൂട്ടി. വൗഖദ സിറജ, വിളക്കുകൾ നല്ല വർണ്ണ ലൈറ്റുകളൊക്കെ അതിനു വേണ്ടി ഉപയോഗിച്ചാൽ, വലബിസ ജദീദ, പുതുവസ്ത്രമണിയുകയും ചെയ്തു. വതഅത്തറ വതജമ്മല, അത് സുഗന്ധം ഉപയോഗിച്ച് അതിന് വേണ്ടി മുത്തുനബിയുടെ മദ്ഹിന് വേണ്ടി അവൻ ഭംഗിയായാൽ, തഅളീമൻ ലിമൗലിദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിന്റെ ആ ദിവസത്തെ ആദരിച്ചുകൊണ്ട് ചെയ്താൽ, ഹശറഹുല്ലാഹു തആല യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അയക്കുന്നതാണ്. മഅൽ ഫിർഖത്തിൽ ഊലാ, ആദ്യം സ്വർഗത്തിൽ പോകുന്ന കൂട്ടരോടുകൂടെ, മിനൻ നബിയീൻ, നബിമാരോടുകൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ അയക്കുന്നതാ. എന്താ ചെയ്യേണ്ടത്? മുത്തുനബിയുടെ മദ്ഹിന് വേണ്ടി ഭക്ഷണമുണ്ടാക്കി, കൂട്ടുകാരൊക്കെ അതിൽ വേണ്ടി ഒരുമിച്ച് കൂട്ടി, വർണ്ണ ലൈറ്റുകൾ കത്തിച്ച്, ഇത് ഇങ്ങനെ ചെയ്താൽ നബിമാരോടുകൂടെ അവനിക്ക് സ്വർഗത്തിൽ പോകാവുന്നതാണ്. മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ആരെല്ലാം സംഘടിപ്പിക്കുന്നു അവർക്കെല്ലാം വിജയമുണ്ട്. ഹാറൂൻ റഷീദ് റളിയല്ലാഹു, ഹാറൂൻ റഷീദ് രാജാവിന്റെ കാലഘട്ടത്തിൽ ഒരു യുവാവുണ്ടായിരുന്നു. ആ യുവാവ് തെറ്റുകൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനായിരുന്നു. നാട്ടിലുള്ളവരെ മുഴുവൻ ഖബീസ്, തമ്മാടി തമ്മാടി എന്ന് വിളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഹാറൂൻ റഷീദ് തങ്ങളെ ആ കാലത്തുള്ള ഒരു വ്യക്തി. പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റബീഉൽ അവ്വൽ മാസം അങ്ങ് വന്നാൽ അദ്ദേഹം എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് നല്ല വസ്ത്രം ധരിച്ച് നല്ല സുഗന്ധം ഉപയോഗിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പാടുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. ഹാറൂൻ റഷീദ് തങ്ങളുടെ, ഹാറൂൻ റഷീദ് രാജാവിന്റെ കാലഘട്ടത്തിലുള്ള ഒരു യുവാവിന്റെ ജോലിയാണത്. തെറ്റുകൾ മാത്രമായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. പക്ഷേ മുത്തുനബിയുടെ ആ മാസത്തെ വലിയ രൂപത്തിൽ ആദരിക്കുമായിരുന്നു. ഇമാം സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹു ഈ ചരിത്രം പറയുന്നുണ്ട്. ആദരിച്ചു. അങ്ങനെ അവസാനം അങ്ങനെ ആ രൂപത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പണി. എല്ലാ വർഷവും ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. പക്ഷേ അദ്ദേഹം അങ്ങ് മരണപ്പെടുന്നു.
ജനങ്ങളാരും അങ്ങ് തിരിഞ്ഞു നോക്കുന്നില്ല, ആ ഭാഗത്തേക്ക് തന്നെ ജനങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം തമ്മാടി തമ്മാത്തരം ചെയ്ത് ജനങ്ങൾക്കിടയിൽ അറിയപ്പെട്ട ആളാണ്, ജനങ്ങളാരും അങ്ങോട്ട് പോകുന്നില്ല. അതാ ഒരു വിളിയാളം കേൾക്കുന്നു, എൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളവിടെ മരിച്ചു കിടക്കുന്നുണ്ട്, നിങ്ങൾ അവിടെ പോയി അവരെ മറവ് ചെയ്യണമെന്നൊരു വിളിയാളം കേൾക്കുകയും ആ ബസറ നാട്ടിലെ എല്ലാവരും വന്ന് അദ്ദേഹത്തെ കഫൻ ചെയ്ത് കുളിപ്പിച്ചുകൊണ്ട് മറമാടുന്നു. ഇതാണ് ഇത്തരം വലിയ ഒരു ഇത് കിട്ടിയത് എന്ന് അദ്ദേഹത്തെ കണ്ടയാളുകൾ ചോദിച്ചപ്പോ ബിതഅളീമി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ മൗലിദിനെ ആദരിച്ചത് കാരണത്താലാണ് എനിക്കിത് ലഭിച്ചത്. മുത്തുനബിയുടെ മദ്ഹ് പാടുക എന്നതാണ് ഏറ്റവും വലിയ തങ്ങളിലേക്ക് അടുക്കാനുള്ള മാർഗം. അതാണ് അവിടുത്തെ സ്വലാത്ത് ചെല്ലൽ, അതിലൊരു ചെറിയ മാർഗമാണ്. ആ സ്വലാത്തിന്റെ കൂട്ടത്തിൽ പെട്ടതാണ് മുത്തുനബിയുടെ മദ്ഹ് പാടുക. അത് ഏതെല്ലാം നമുക്ക് അറിയുന്ന പാട്ടുകൾ നമുക്ക് പാടാം, നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. എല്ലാ ഇമാമിയങ്ങളും സ്വലാത്ത് ഉണ്ടാക്കിയവരാണ്. ഈവൻ ഇമാമിയങ്ങളും അവരുടെ കിതാബിന്റെ തുടക്കത്തിൽ സ്വലാത്ത് രചിച്ചവരാണ്. അതുകൊണ്ടൊക്കെ അവര് ഉദ്ദേശിക്കുന്നത് നാളെ ആഖിറത്തിലുള്ള വിജയമാണ്. ബിമദ്ഹിക അർജുല്ലാഹ യഗ്ഫിറു സല്ലതി വലൗ കുന്തു അബ്ദൻ തൂല അംരി ഉദ്നിബു. റഷീദ് അൽ ബഗ്ദാദി തങ്ങൾ പാടിയില്ലേ? ഇതുകൊണ്ടൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്റെ തെറ്റുകൾ പൊറുക്കലാണ്. അവരൊന്നും തെറ്റ് ചെയ്തവരായത് കൊണ്ട് പറഞ്ഞതല്ല, മുത്തുനബിയോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞു പോയതാണ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിജയിച്ചവരാണ്. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു വഫാത്തായ സമയത്ത് ശാഫിഈ ഇമാമിനെ അവിടുത്തെ ശിഷ്യന്മാരിൽ നിന്ന് ഒരാൾ കണ്ടപ്പോൾ ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക, അല്ലാഹു നിങ്ങളെ കൊണ്ടെന്ത് ചെയ്തു? എനിക്കെല്ലാം പുറത്തു തന്നു, എന്നോട് അല്ലാഹു റഹ്മത്ത് ചെയ്തു. കാരണം എന്തേ? ഞാൻ എൻ്റെ റിസാല എന്ന കിതാബ് എഴുതിയ സമയത്ത് അതിൽ മുത്തുനബിയുടെ മേലിൽ ഒരു സ്വലാത്ത് എഴുതി, അതാണ് കാരണം. മുത്തുനബിയെ കൊണ്ട് അവിടുത്തെ മദ്ഹ് പാടിക്കൊണ്ട് വിജയിച്ചവരാണ് ഷാഫി ഇമാം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ അന്തിയുറങ്ങുന്ന കുണ്ടൂർ ഉസ്താദ് മുത്തുനബിയെ കൊണ്ട് വിജയിച്ചവരാണ്. ഒരാൾ സ്നേഹിക്കാൻ പറ്റിയ എല്ലാം അടങ്ങിയ ഒരു നേതാവാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ നമ്മൾ സ്നേഹിക്കണം, അവിടുത്തെ മദ്ഹുകളെ നമ്മൾ പാടണം. ഒരാൾ ഒരു വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരാൾ ഒരാളെ സ്നേഹിക്കപ്പെടുന്നതാണ്. ഒന്ന്, അവിടുത്തെ ജമാൽ, ഭംഗിയാണ്. രണ്ട്, അവിടുത്തെ കമാൽ, എല്ലാം പരിപൂർണമായ രൂപത്തിലാവുക. മൂന്ന്, അവിടുന്ന് നൽകിയ നവാൽ. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരാൾ ഒരാളെ സ്നേഹിക്കും. ഈ മൂന്ന് കാര്യങ്ങളും അടങ്ങിയ ഒരു നേതാവുണ്ടെങ്കിൽ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അവിടുത്തെ ഭംഗിയെക്കുറിച്ച് പറയുന്നത് എത്രയോ സ്വഹാബകൾ അവിടുത്തെ ഭംഗിയെക്കുറിച്ച് പറയുന്നു. അവിടുത്തെ സ്വഭാവം എല്ലാ ആളുകളും പറയുന്നു. അവിടുത്തെ നവാൽ, അവിടുന്ന് ഈ ഉമ്മത്തിന് നൽകിയത് jeelani തങ്ങളുടെ സദസ്സിലാണല്ലോ നമ്മളുള്ളത്. jeelani തങ്ങളെ ഈ ഉമ്മത്തിന് നൽകിയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടുത്തെ വായിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുപ്പിക്കൊടുത്തു. അത് മുതലാണ് jeelani തങ്ങൾക്ക് വലിയ ഉയർച്ചയിലേക്ക് എത്തിയത്. ഖാജ തങ്ങളെ മുത്തുനബി നൽകിയതാണ് നമ്മുടെ ഇന്ത്യക്ക്. ഇങ്ങനെയുള്ള ഇവിടെയുള്ള എല്ലാ മഹാന്മാരെയും മുത്തുനബി നൽകിയതാണ്. അവിടുത്തെ നവാൽ കുറേ ഉണ്ട്, അത് പറഞ്ഞാൽ തീരുകയില്ല. അള്ളാഹു അവിടുത്തെ മദ്ഹ് പാടാനും അത് പറയാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.